Hello guys, welcome back to my YouTube channel. Duaachi ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ബിസി ആയിരുന്നു ഞാൻ. വീട് ഞങ്ങൾ പുഴ കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഞങ്ങളെ മാവിൻ്റെ മക്കളൊക്കെ ഉണ്ട്. ആ, പോണ വഴിക്ക് ഒരു സൂര്യകാന്തി പൂവുണ്ട്. അപ്പം അത് പൊട്ടിക്കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുള്ള പൂവാട്ടോ ഗൈസ്. ഇത് ഈ വഴി കൂടെ കേട്ടോ പുഴയ്ക്ക് പോവാ. പിന്നെ ഒരു ഇറങ്ങിയിട്ടൊരു പോണ വഴിയുണ്ട് കേട്ടോ അവിടെ. ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നടന്ന് പോവട്ടാ ഗൈസ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോണ വഴിയിൽ നാവൽപ്പഴം കണ്ടിട്ടാ. താഴത്തൊക്കെ വീണ് നോക്കേട്ടാ. കുറേ താഴത്തൊക്കെ വീണ് കിടക്കുന്നുട്ടാ. താഴെ വീണോണ്ട് അതൊന്നും ഞങ്ങൾ എടുത്തില്ല ഗൈസ്. ഇതൊക്കെ പുഴയ്ക്ക് പോണ ആൾക്കാരാട്ടോ ഗൈസ്. കാണാൻ വേണ്ടിയിട്ട് പോണതാണ്. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് പുഴ എത്തിയിട്ട ഗൈസ്. ഞങ്ങളെ കുറച്ച് ബാക്കിലാട്ടോ വരാ ഈ പുഴ. ഞങ്ങളെ വീടിൻ്റെ കുറച്ച് ബാക്കിലാട്ടോ വരാത്. അപ്പം അവിടത്തെ ഞങ്ങൾ കണ്ടത് ഉം, കുറേ പോത്തുകളുണ്ട് കേട്ടോ ഗൈസ് അവിടത്തെ. പിന്നെ അവിടത്തേക്ക് നല്ല ചാണകം ഉണ്ട് കേട്ടാ. പോത്തിന് ചാണകമൊക്കെ എടുത്തിട്ട് അവര് അവര് ഉണക്കാട്ട് കേട്ടാ. എന്നിട്ട് ഉണങ്ങിയിട്ട് അവര് വിൽക്കാൻ വേണ്ടി വെക്കണ കേട്ടാ ചാണകം. കുറേ ആൾക്കാരുള്ള പോത്തുകളാട്ടത്. അങ്ങനെ പിന്നെ കുറച്ച് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ പോയിട്ട് ഉം, പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. സമയം ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് കുറച്ച് ഇരുട്ട് പോലെ. ആ സൂര്യനെ കണ്ടില്ലേ ഗൈസ്? നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. വെള്ളത്തിൽ കളിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവട്ടാ. നനഞ്ഞ് കുളിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവട്ടെ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ, താഴെയുള്ള ബെല്ലയും കൂടി അടിച്ചാൽ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും കാണാം.